അപ്പം ഞാൻ നമ്മുടെ പൊൻകുന്നം പാലാ റൂട്ട് പോയപ്പോൾ കണ്ട മനോഹരമായിട്ടുള്ളൊരു കട ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അതിമനോഹരമായിട്ട്, അതായത് പ്രാചീന കാലത്തെ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്ത് ഇങ്ങോട്ട് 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 ഫീൽ ചെയ്യുന്ന ഒരു കട ഞാൻ കാണിച്ചു തരാം. ബാ ചേട്ടാ, തിരക്കാണോ?
അയ്യോ, തിരക്കൊന്നുമില്ല, മഴയാണ് ചേച്ചി, തിരക്ക് കുറവുണ്ട്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തു ചേട്ടാ, ഈ കറക്റ്റ് സ്ഥലം ഒന്ന് പറയാമോ?
ചേട്ടാ, ഇത് നമ്മളെ പീപ്പ് റോഡില് ബാങ്ക് എന്ന് പറയും.
എന്തൊക്കെയുണ്ട്? ഞാൻ ഈ കട കണ്ടോണ്ടാ വണ്ടി നിർത്തിയേ.
ആ ഉവ്വ.
അടിപൊളിയായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ അതെ അതെ.
ഇത് നിങ്ങളുടെ തന്നെ വർക്കാ? നമ്മളൊക്കെ അല്ല, ഇതൊക്കെ ആരൊക്കെയാ അത് പറഞ്ഞാ?
അനിയന്മാരാ. ഇതെന്റെ നേരെ ഇളയ അനിയൻ, ഇത് കുഞ്ഞനിയൻ.
ആ ഇങ്ങനെ ആ മൂന്ന് ചേട്ടനും അനിയന്മാരും കൂടെ കൂടെ ചേർന്ന ഒരു സംരംഭമാണിത്.
ആ അതെ അതെ അതെ.
അപ്പൊ ഇവിടെ എന്തൊക്കെയാ ഉള്ളേ?
ചേട്ടാ, സംഭാരമുണ്ട്, അവിമിൽക്കുണ്ട്, ബൂസ്റ്റ് കുലുക്കിയുണ്ട്, കുലുക്കി സർബത്തുണ്ട്, മിൽക്കി സർബത്തുണ്ട്, കോൾഡ് കോഫി ഉണ്ട്.
ആ ആ ആ ആ ആ കോൾഡ് കോഫി ഒക്കെ ഇവിടെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. നമുക്കുള്ള സെറ്റപ്പ് വെച്ചിട്ട് നമ്മൾ കോൾഡ് കോഫി കൊടുക്കുന്നുണ്ട്.
ആ ഈ ഒരു ചെറിയ സെറ്റപ്പിലൊക്കെ വെച്ച് കോൾഡ് കോഫി ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കുടിക്കാം. വേറെ എന്തൊക്കെയാ ഉള്ളത്?
വേറെ വേറെ ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ കുറച്ച് സാധനങ്ങൾ വെക്കുന്നുണ്ട്.
ആ
ചെറുകടികളും കാര്യങ്ങളും മൊയ്ത്തോ ഒക്കെ വരുന്നുണ്ട്.
ഒഴിച്ചൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പൊ നിങ്ങൾ എത്ര നാളായി ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ട്?
ആ, ഞങ്ങളൊരു 1.5 മാസം ആയതുള്ളൂ.
അനിയൻ എന്നാ ഒന്നും മിണ്ടാ നിൽക്കുന്നേ?
ഇല്ലില്ല, കുഴപ്പമില്ല. ഞാൻ പേര് അബി അജിത്ത്.
ആ പറഞ്ഞു പറഞ്ഞു. പേരെന്തായിരുന്നു? അജിത്ത്. ആ അപ്പൊ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുമായിരുന്നു.
പഠിക്കുകയാണ്. എവിടെ കാണാമോ?
ഞാൻ 3D animation പഠിക്കും പാലായിൽ.
ഇവരെ കാണാമോ? 3D animation എവിടെ?
ഇവിടെ പാലായിൽ.
പാലായില്.
ഞാൻ +2.
+2 പഠിക്കുകയാണ്. അപ്പം എത്ര നാളായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ നിലവിൽ ഒരു മാസം കഴിഞ്ഞു.
ആ ഈ ഒരു ആർക്കിടെക്ട് ഒക്കെ ആരുടെ കഴിവാ?
ആ, എല്ലാവരും കൂടെ സെറ്റ് ചെയ്തതാണ്.
ആ സംഭവം സെറ്റപ്പ് ആട്ടോ കേട്ടോ. ഞാൻ യാദൃശ്യമായിട്ട് കണ്ടൊരു കാഴ്ചയാണെങ്കിലും അടിപൊളിയാണ് സംഭവം, കൊള്ളാം, പൊളിയാണ് സാധനം. കാരണം ഇങ്ങനെയുള്ള വെറൈറ്റി രീതിയിലൊക്കെ അതും മുളയൊക്കെ ഉപയോഗിച്ചൊക്കെ ഇപ്പൊ ആരും ചെയ്യുന്നില്ല.
ആ ആ.
എത്ര ദിവസത്തെ പ്ലാൻ ആയിരുന്നു ഇത്?
ഇത് ചേട്ടാ ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് എൻ്റെ പേര് അബി അബി അഫി അജിത്ത്.
പേരെന്തായിരുന്നു ഇതൊക്കെ പറഞ്ഞാൽ? അബി. അബി എന്ത് ചെയ്യുന്നു?
ഞാൻ കേറ്ററിംഗ് ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
അബി എന്ത് ചെയ്യുന്നു? ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
ആ അതെ അതെ.
എന്തെങ്കിലും പഠിച്ചത് അങ്ങനെ?
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ട് ആ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുക.
ആ അപ്പൊ ഫുഡിന് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ആണല്ലോ ഇവിടുത്തെ.
ആ ഉണ്ട് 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 ഉണ്ട്.
എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഫുഡ്?
എല്ലാം ഉണ്ടാക്കും.
എത്ര വർഷമായിട്ട്?
ചൈനീസ്, നോർത്ത് ഇന്ത്യൻ എല്ലാം ഉണ്ടാക്കും.
എത്ര വർഷമായിട്ട്?
ഞാൻ ഒരു 6-7 വർഷമായി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആ വേറെ എവിടെയും ജോലിയായിരുന്നോ?
വേറെ ഞാൻ എറണാകുളത്തായിരുന്നു.
ആ
ആശ്രം മെഡിസിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഒന്ന് രണ്ട് ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലയിൽ വന്നിട്ട് ഞങ്ങൾ കൂട്ടുകാരുടെ ഇവന്റിൽ വർക്ക് ചെയ്യുക.
ആ അപ്പൊ ഇപ്പൊ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങണമെന്ന് തീരുമാനിച്ചു, അങ്ങനെ തുടങ്ങിയതാണ്.
ആ ആ അങ്ങനെ തുടങ്ങിയതാ ചേട്ടാ.
ഈ നമ്മുടെ കടയുടെ പേരെന്തായിരുന്നു? പേരൊന്നും നോക്കില്ല.
ആ കുടങ്കലക്കി കുടങ്കലക്കി.
എന്താ? കുടംകലക്കി. വെറൈറ്റി പേരാണ് കേട്ടോ.
ആ
ഈ ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞാൽ കുടംകലക്കി. അപ്പൊ ലൊക്കേഷൻ എന്ന് പറയുന്നത് അതായത് പൊൻകുന്നം പാലാ റൂട്ടിലെ മടുക്കക്കൂന്ന്.
ആ മടുക്കുന്ന് ബാങ്ക് പടി. ആ
അപ്പൊ നിങ്ങളുടെ സംഭവമൊക്കെ ഒന്ന് എടുത്ത് എന്താണ് സ്പെഷ്യലായിട്ട് നമുക്ക് തരാൻ പോകുന്നത്?
നമുക്കൊരു അവിൽ മിൽക്ക് എടുക്കാം.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാ സപ്പോർട്ടാ.
അപ്പൊ ചെറിയൊരു കടയാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
ആ ആ
അപ്പൊ നമ്മളാ കടയ്ക്കുള്ളിലേക്ക് ഒന്ന് കയറാം. ഇവിടുന്ന് കഴിക്കാനൊക്കെ പറ്റുമല്ലേ?
ആ പിന്നെ
ചേട്ടനോട് ഇന്ന് എല്ലാം പഠിച്ചല്ലേ?
പഠിച്ചു വരുന്നു, എല്ലാം പഠിച്ചു വരുന്നു. ആ, പഠിച്ചു പഠിച്ചു പഠിച്ചു.
ആ നല്ല കീടിലെ മഴ. ഈ മഴയത്തൊരു അവിൽ മിൽക്ക് അടിച്ചാലോ? ഇതുണ്ടോ എൻ്റെ മുന്നിൽ തന്നെ മീനുകളൊക്കെ ഓടിക്കളിക്കുകയാണ്. അപ്പം ആ ഒരു നല്ലൊരു നൊസ്റ്റാൾജിയ ഫീൽഡിരുന്ന് എൻ്റെ പൊന്നളിയാ, ഒന്നും പറയണ്ട. വെറും 49 രൂപ വിലയുള്ള അവൽ മിൽക്കാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ, അന്യായം. ഒരു ചേട്ടനും രണ്ട് അനിയന്മാരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോയുടെ അവസാനം ഒന്നുകൂടെ ഞാൻ ഈ ലൊക്കേഷൻ പറഞ്ഞു തരുന്നതായിരിക്കും. ബ്രോ എനിക്ക് കിടിലിനൊരു സംഭവം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ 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 ചേട്ടാ, ഇത് cold coffee.
എന്താ സാധനം? എന്താ? Cold coffee.
ആ, ഓപ്പൺ എയർ ഇത് ലൈവായിട്ട് നമ്മൾ അടിച്ച് ചെയ്ത് തരുക.
ഇത് ഓപ്പൺ ഏരിയ വെച്ച് ചെയ്ത് തരുവാ? ആ, എന്നാ നോക്കാം.
ഓക്കെ,
ആ, കോൾഡ് കോഫി നമുക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, ദേ കണ്ടോ, ദേ കണ്ടോ, ദേ കണ്ടോ, ദേ കണ്ടോ, ഇത് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അതേ നിങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം ആണല്ലേ?
സ്പെഷ്യലാ.
എൻ്റെ മോനെ, പൊളി സാധനം. ബ്രോ ഇതിനെന്താ വില വരുന്നുണ്ട്? ഇതിനെന്താ വില വരുന്നുണ്ട്?
ഇത് 40 രൂപ.
40 രൂപയുള്ളൂ.
ആ,
അപ്പൊ ഇവിടെയുള്ള സാധനത്തിനൊക്കെ വെറും 40 രൂപയുള്ളൂ.
എല്ലാം 50 രൂപ താഴോട്ട്.
50 രൂപയ്ക്ക് താഴെയുള്ള സാധനങ്ങളേ ഇവിടെ ഉള്ളൂ കേട്ടോ. ഞാൻ മുമ്പേ അവൽ മിൽക്ക് കഴിച്ചതിന് എത്രയായിരുന്നു?
49 രൂപ.
49 രൂപ. വേണ്ട കോൾഡ് കോഫി അല്ലേ?
ആ
ഇനി വെറും 40 രൂപ. ഇതൊക്കെ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. സൂപ്പർ. മഞ്ചാമാരെ, ഞാനിവിടെ വന്ന് യാദൃശ്യമായിട്ട് വന്നതാണെങ്കിലും ഇവിടുത്തെ രണ്ട് സാധനങ്ങൾ ടെസ്റ്റ് ചെയ്തു. പൊളിയാണ്. അവൽ മിൽക്കും കോൾഡ് കോഫിയും പൊളിയാണ് ബ്രോ. അപ്പൊ thank you, ഇത്രയും നല്ല നല്ല സാധനങ്ങൾ നമുക്ക് തന്നതിന്.
ആ ചേട്ടാ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പോകട്ടെ.
പോണോ?
അപ്പൊ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം മൈക്കിങ് എടുത്തോട്ടെ.
ആ ആ ആ okay okay
അപ്പൊ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഈ കട അന്വേഷിച്ച ആളുകൾ വരും. അപ്പൊ ഈ ഏട്ടനും അനിയന്മാരും നടത്തുന്ന ഈ ഒരു കടയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ടും വേണം കേട്ടോ. അപ്പം എല്ലാവിധ ആശംസകളും. Okay okay, bye.
okay okay bye. ചേട്ടാ, അതെ, ഒരു ഐറ്റം കൂടെ, ഒറ്റ ഐറ്റം കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് പോകണം.
ഇപ്പൊ വിടാനുള്ള ലക്ഷണമില്ല.
ഏ ഇല്ലില്ല, നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മിൽക്കി സർബത്ത്.
ഇതെന്താ സംഭവം? എന്താ ഇത്? മിൽക്കി
മിൽക്കി സർബത്ത്, മിൽക്കി സർബത്ത് നമ്മുടെ ഐറ്റം, നമ്മുടെ ഐറ്റം.
സർബത്ത്. ഇത് നിങ്ങളുടെയാണോ അതോ?
അതായത് നമ്മൾ ഈ ഏരിയയിൽ നമ്മളാണ് ആദ്യം ഇറക്കിയേക്കുന്നത്.
ആ, ഇതാണ് ഇവരുടെ മിൽക്കി സർബത്താണ്.
ഇത് കോഴിക്കോടൊക്കെ ട്രെൻഡിങ് ആയിരുന്നു.
ഞാൻ പോകാനായിട്ട് ഇറങ്ങിയതാണ്, എന്നാലും ഇവർ സമ്മതിക്കുകയില്ല. കോഴിക്കോടാണ്.
കോഴിക്കോടൊക്കെ ട്രെൻഡിങ് ഉള്ള ഐറ്റം ആയിരുന്നു.
ആ ആ, കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ഇവർ ഇറക്കിയിരിക്കുകയാണ് മിൽക്കി സർബത്ത് അല്ലേ?
ഈ ഏരിയ നമ്മളാണ് ആദ്യം ഇറക്കിയേക്കുന്നത്. ആ അതെ അതെ, മിൽക്കി സർബത്ത്.
എന്റെ പൊന്നു മോനെ, ഇതൊക്കെ എങ്ങനെ പഠിക്കുന്നു?
എന്റെ പൊന്നു ചേട്ടാ, ജീവിതത്തിന്റെ ഓരോരോ ഘട്ടങ്ങൾ.
ഒന്നിറങ്ങി വരുമോ? ഒന്നിറങ്ങി വരുമോ?
എങ്ങനെയുണ്ട് ഐറ്റം?
സാധനം പൊളിയാണ്, ഒരു രക്ഷയില്ല.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ കണ്ടുപഠിക്കുന്നതാണോ അതോ കുക്കായതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലേ?
ആ ആ ഇല്ലില്ല, നമ്മൾ കണ്ടും കേട്ടും പിന്നെ.
ആ,
ആ ഇത് നമ്മുടെ പ്രൊഫഷൻ ആണല്ലോ.
അടിപൊളിയാണ് കേട്ടോ.
Okay okay.
അപ്പൊ ഇത് മിൽക്കി മിൽക്കി സർബത്ത് വേറെ എങ്ങും ഇവിടെ കോട്ടയം ജില്ലയിൽ അല്ല, കോട്ടയം ജില്ലയിൽ വേറെ ആരും കൊടുക്കുന്നില്ലല്ലേ?
മിൽക്കി സർബത്ത്, കോഴിക്കോട് മിൽക്കി സർബത്ത്. ആ അതെ അതെ അതെ. ആ കോട്ടയം ജില്ല, കോട്ടയം ജില്ല.
ഇത് കോട്ടയം ജില്ലയല്ലേ? ആ, കോട്ടയം ജില്ലയിൽ വേറെ ആരും കൊടുക്കുന്നില്ല. ഇവരാണ് ഇത് ആദ്യമേ ഇവിടെ ഇറക്കി വെക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ഈ ഒരു സാധനം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. അപ്പൊ ഇതിനെന്താ വിലയാ?
ഇതിന് ചേട്ടാ 40 രൂപ ഉള്ളൂ എല്ലാം.
വെറും 40 രൂപയുള്ളൂ.
ആറ്.
കോഴിക്കോടും തിരുവനന്തപുരവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനത്തിന് 40 രൂപയുള്ളൂ. എന്നാൽ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത് PP റോട്ടിൽ മടുക്കുന്ന് ബാങ്ക് പടി എന്ന് പറയും.
നമ്മുടെ കടയുടെ പേര്?
നമ്മുടെ കടയുടെ പേര് അങ്ങനെ കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ആ,
ഇവിടെ വരിക, ബാങ്ക് പടിക്ക് വരിക, ഞാൻ ഈ ലൊക്കേഷൻ കണ്ട ആർക്കും മനസ്സിലാവും. നേരെ അങ്ങ് പോരുക, പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല.
പൊളി പൊളി വൈബാണ് കേട്ടോ ഇവിടെ വന്നിരുന്ന് കുടിക്കാനൊക്കെ കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോരെ. അപ്പം ബ്രോയുടെ പേരെന്ന് പറഞ്ഞാൽ അബി.
എൻ്റെ പേര് അബി. അബി.
അപ്പം എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഓക്കെ എന്നാ, ഓക്കെ.